എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സാമൂഹ്യ ക്ഷേമ ക്ഷേമനിധി പെൻഷനുകൾ പ്രഖ്യാപിച്ചു. അതിൻ്റെ വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ പ്രഖ്യാപിച്ചു. ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇന്ന് ധനമന്ത്രി kn balagopal പ്രഖ്യാപിച്ചത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കും. ഈ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ബാങ്ക് വഴി വാങ്ങുന്നവർക്കും അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. സഹകരണ സംഘങ്ങൾ വഴി വീടുകളിൽ തുക ലഭിക്കുന്നവർക്ക് വീടുകളിൽ തുക ലഭിക്കും. ഇരുപത്തിനാലാം തീയതി മുതൽ വിതരണം തുടങ്ങിയാൽ ഏകദേശം പത്ത് ദിവസത്തിനകം കൊണ്ട് പെൻഷൻ എല്ലാവരുടെയും അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള ഇന്ദിരാഗാന്ധി ദേശീയ പെൻഷൻ എന്നിവ വാങ്ങുന്നവർ Kerala സർക്കാർ വിഹിതം കൂടാതെ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന വിഹിതമായ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നിവ കിട്ടാത്ത വ്യക്തികൾക്ക് ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർ നിർബന്ധമായി അത് ചെയ്യണം. അതുപോലെ തന്നെ ആധാർ പത്ത് വർഷമായ ആളുകൾ അത് മറക്കാതെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസിലോ കോമൺ സർവീസ് കേന്ദ്രങ്ങളിലോ പോയി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.